ഉള്ളിലെ സന്തോഷം മറച്ചു വെച്ചിട്ട് ഈ രീതിയിൽ ആൾക്കാരുടെ സഹതാപം പിടിച്ചു പറ്റാനേ നിന്നെ കൊണ്ടേ കഴിയത്തുള്ളടി. അതിന് നിനക്കൊരു പ്രത്യേക നാവ് തന്നെയാ ദൈവം തന്നിരിക്കുന്നത്.
ഇയാളുടെ നാവ് നല്ലത് മാത്രമേ പറയാറുള്ളൂ. അതുകൊണ്ടാ ഇയാൾക്ക് ജീവിതത്തില് അധികം തിരിച്ചടികളൊന്നും കിട്ടാത്തത്. ജീവിതത്തില് ഇയാൾക്ക് ഒരു പരാജയം സംഭവിച്ചിട്ടുള്ളൂ. അത് ഇയാൾ അംഗീകരിച്ചില്ലെങ്കിലും എന്റെ മനസ്സ് പലപ്പോഴും അത് പറയാറുണ്ട്. വേറൊന്നുമല്ല, ഞാനുമായുള്ള ഇയാളുടെ വിവാഹം. തനിക്കൊരു കുഞ്ഞെന്ന സ്വപ്നം പൊലിഞ്ഞുപോയത് എന്നെ വിവാഹം കഴിച്ചുകൊണ്ട് മാത്രമാ. ഇപ്പൊ കഴുത്തില് ഞാൻ കെട്ടിയ താലിയുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം ഒരു ദാമ്പത്യം തനിക്ക് കിട്ടിയിട്ടില്ല.
എന്തിനാ കണ്ണേട്ട ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാൻ ഇത്രയെങ്കിലും സന്തോഷം അനുഭവിച്ചത് കല്യാണത്തിന് ശേഷം.
കണ്ണാ, അത് നിനക്ക് മനസ്സിലാവില്ല കണ്ണാ. നിന്നെ കല്യാണം കഴിച്ച ശേഷമാ ഇഷ്ടപ്പെട്ട ഭക്ഷണം പോലും ഇവള് കഴിച്ചിട്ടുള്ളത്. അതിനു മുൻപ് ഇവളുടെ വീട്ടില് ഇവളുടെ അമ്മയ്ക്ക് പോലും അനുവാദം ഇല്ലായിരുന്നു ഇവളുടെ ഇഷ്ടങ്ങൾ നടത്തി കൊടുക്കാനായിട്ട്.
എനിക്ക് കിട്ടിയ ഭക്ഷണവും കമ്പനി കിട്ടിയ അധികാരമല്ല എന്റെ ഭാഗ്യം. അതെന്റെ കണ്ണേട്ടൻ തന്നെയാ.
ഞാൻ പറഞ്ഞില്ലേ, നിനക്ക് കിട്ടിയ വരം തന്നെ അടി നിന്റെ ഈ നാവ്. ആ നാവ് കൊണ്ടേ നീ ആരെയും കീഴടക്കി കളയും, ദൈവത്തെ പോലും. അങ്ങനെ ദൈവത്തെ വിളിച്ച് വിളിച്ച് അനിയത്തിയുടെ കുഞ്ഞിനെ ആവിയാക്കി കളഞ്ഞില്ലേ?
അമ്മയും ഇപ്പൊ വേദനിച്ച് ഹോസ്പിറ്റലിൽ കിടക്കുന്ന കരുണയും അവളുടെ അച്ഛനും മുത്തശ്ശിയും ഒക്കെ എന്ന് ഇതുപോലുള്ള സംസാരം നിർത്തുന്നോ അന്ന് മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റൂ. നല്ലവരെ നാവുകൊണ്ട് വേദനിപ്പിച്ചാൽ അതിനുള്ള തിരിച്ചടി കിട്ടുമമ്മേ. ഞാൻ അമ്മയെന്ന് വിളിച്ച അമ്മ എന്റെയും ഇയാളുടെയും ബോഡി ആംബുലൻസിൽ നിന്ന് ഇറക്കിക്കൊണ്ടുവരുന്നത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരുന്നിട്ടുണ്ടമ്മ. അതുപോലെ തന്നെ ഈ വീടിനകത്തുള്ള മറ്റു പലരും. അതിലൊക്കെ ഞങ്ങൾക്ക് വേദനയില്ല, സഹതാപവും ദേഷ്യം മാത്രമാണ്. ഇയാളെ ഞാൻ വിവാഹം കഴിച്ച ശേഷം എന്തെല്ലാം തിരിച്ചടികള് അമ്മയുടെ ജീവിതത്തിൽ പോലും ഉണ്ടായിട്ടുണ്ട്. മഞ്ചു പോലും നടുക്കടലിൽ ചാടിയിട്ടുണ്ടെങ്കിൽ അതിനുത്തരവാദി ഒരു പരിധിവരെ അമ്മ തന്നെയാ. എന്നിട്ടും പഠിക്കുന്നില്ല.
അതേടാ, ഒരു കുഞ്ഞിനെ നഷ്ടപ്പെട്ട സമയത്ത് തന്നെ നീ ഇങ്ങനെയൊക്കെ സംസാരിക്കണോടാ? ഇവളെ നീ എന്ന് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്നോ അന്ന് തൊട്ട് ഈ വീടിനകത്ത് മൂദേവി കയറിയതാ. അതുകൊണ്ട് അനർത്ഥങ്ങൾ ഇതല്ല, ഇതിനപ്പുറവും വരൂടാ.
നല്ലത് പറഞ്ഞാൽ അത് കേൾക്കാനും ഉൾക്കൊള്ളാനും കഴിയാത്തവരോട് എന്തിനാ ഇതൊക്കെ പറയുന്നത്? കുഞ്ഞുങ്ങളെ എനിക്ക് ഭയങ്കര ഇഷ്ടം. അതുകൊണ്ട് അവക്കൊരു കുഞ്ഞ് ജനിച്ച ദൂരെ നിന്നെങ്കിലും അതിന്റെ ചിരിയും കളിയും കാണാമെന്ന് ഞാൻ വിചാരിച്ചതാ. അതും ദൈവം ഇല്ലാതാക്കി.
വാമേ.
മോനെ, മറുമരുന്ന് കിട്ടിയിട്ടുണ്ട്. ഇതുള്ളിൽ ചെന്ന പിന്നെ കരുണമോക്കൊന്നും സംഭവിക്കത്തില്ല.
പക്ഷേ ICU കിടക്കുന്ന മോക്ക് എങ്ങനെ ഈ മരുന്ന് കൊടുക്കും?
എങ്ങനെയെങ്കിലും കൊടുക്കണം, അല്ലെങ്കിൽ പിന്നെ അച്ഛന്റെ മോൾ അച്ഛനെ കാണാൻ പറ്റില്ല.
നിന്റെ നാവ് കൊണ്ടൊന്നും പറയാടാ. അമ്മേ, ഇനിയിപ്പോ എന്ത് ചെയ്യാൻ പറ്റും?
വാ, നമുക്ക് ഐസിനകത്ത് കയറി മോക്ക് മരുന്ന് കൊടുക്കാം.
അതിന് സമ്മതിക്കത്തില്ല അമ്മേ അകത്തുള്ളവര്. എടാ ഉണ്ണി, അകത്ത് ഡോക്ടറുണ്ടോ?
ഇല്ല, കുറച്ചു മുമ്പ് പുറത്തോട്ട് പോയി.
ഓ,
വളരെ ക്രിട്ടിക്കലാണെന്നാ പറഞ്ഞത്.
പ്രതാപ, പ്രതാപ, എന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ പ്രതാപ.
എങ്കിൽ പിന്നെ നമുക്ക് പെട്ടെന്ന് ഡോക്ടറെ കാണാം.
അവര് മരുന്ന് കൊടുക്കണ്ടെന്ന് പറഞ്ഞാ ഞാനകത്ത് കയറി കൊടുക്കും. ആ,
ഈ മറുമരുന്നൊക്കെ പറഞ്ഞാലേ ഡോക്ടർമാര് വിശ്വസിക്കില്ല.
വിശ്വസിച്ചേ പറ്റൂ.
കരുണയുടെ വയറ്റിൽ എങ്ങനെ മരുന്ന് ചെന്നെന്ന് ചോദിച്ചാ നിങ്ങൾക്ക് എന്ത് മറുപടി പറയും?
അത് ഞങ്ങൾ എന്തെങ്കിലും പറഞ്ഞോളാടാ. വാമേ.
ആ.
ഡോക്ടറെ.
ആ, നിങ്ങൾ വന്നോ? വരൂ, ഇരിക്കൂ.
നിങ്ങൾക്ക് വേണമെങ്കിൽ കുട്ടിയെ ഇവിടുന്ന് മാറ്റാം. വളരെ അപകടകരമായ അവസ്ഥയിലൂടെയാണ് കുട്ടി പോയിക്കൊണ്ടിരിക്കുന്നത്.
ഡോക്ടർ മറുമരുന്ന് കൊണ്ടുവന്നിട്ടുണ്ട്. അത് കൊടുത്താൽ മതി, എല്ലാം മാറിക്കോളും.
മറുമരുന്നോ?
ആ അതെ ഡോക്ടറെ, അത് ഇന്നലെ മോളുടെ അമ്മയുടെ പിറന്നാളായിരുന്നു. അത് പിറന്നാളായിട്ട് അമ്പലത്തിൽ നിന്ന് പാൽപ്പായസം കൊണ്ടുവന്നപ്പോ അതിനകത്ത് വൈദ്യുതി തന്ന ഒരു പൊടി കലർത്തി. അത് ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാ കുഞ്ഞിനും അമ്മയ്ക്കും നല്ലതാണെന്നാ വൈദ്യര് പറഞ്ഞ.
ആ,
പക്ഷെ ഞങ്ങൾ ആരും അറിയാതെ മോള് അത് ഒരുപാട് പായസത്തിലിട്ട് കളഞ്ഞു, ഒരുപാട് കുടിക്കുകയും ചെയ്തു.
എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത്? പ്രഗ്നന്റ് ആയ ഒരു പെൺകുട്ടിയുടെ ശരീരത്തിലാണോ നിങ്ങൾ പരീക്ഷണങ്ങൾ നടത്തുന്നേ? ഏത് വൈദ്യനായത്?
അത് ഗോവിന്ദൻ എന്ന് പറഞ്ഞൊരു വൈദ്യരാ ഡോക്ടറെ.
ഏത് ഗോവിന്ദനായാലും ശരി, ഇതൊക്കെ ക്രിമിനൽ കുറ്റമാ.
ഓ,
നിങ്ങൾക്കെതിരെ കംപ്ലൈന്റ് ചെയ്യേണ്ടതാ.
അയ്യോ,
നിങ്ങൾ കാരണം ഒരു കുഞ്ഞിന്റെ ജീവൻ പോയി. ഇപ്പൊ അമ്മയുടെ നിലയെ സീരിയസാ.
ഈ മരുന്ന് കൊടുത്താൽ മതി ഡോക്ടറെ. അയാൾ തന്ന മരുന്നിന്റെ മറുമരുന്ന് അയാൾക്കറിയാം, അതാ.
ആ,
അതിങ്ങെടുക്ക്.
ആ
ഇതിത്തിരി ചൂടുവെള്ളത്തിലിട്ട് കൊടുത്താൽ മതി, അങ്ങനെയാ പറഞ്ഞത്.
അവസാനം ഡോക്ടർ നിങ്ങളുടെ മോളെയും അവളുടെ വയറ്റിലുള്ള കുഞ്ഞിനെയും കൊന്നെന്ന് പ്രചരിപ്പിക്കാനാണോ?
ഡോക്ടറെ അനുവദിക്കുവാണെങ്കിൽ ഐശ്വര്യത്ത് കയറി ഞങ്ങൾ കൊടുത്തോളാം മറുമരുന്ന്.
എന്തൊക്കെയാ ഈ സംഭവിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ലല്ലോ.
ഡോക്ടറെ, പെട്ടെന്ന് എന്തെങ്കിലും ഒന്ന് ചെയ്യ, അല്ലെങ്കിൽ കാര്യങ്ങൾ ബുദ്ധിമുട്ടാവും.
ഇപ്പൊ തന്നെ ബുദ്ധിമുട്ടായി.
ഡോക്ടറെ, ഞങ്ങളുടെ മോൾക്ക് എന്തെങ്കിലും സംഭവിച്ച പിന്നെ ഞങ്ങൾ ജീവിച്ചിരിക്കില്ല.
ഇതുപോലുള്ള അച്ഛനും മുത്തശ്ശിയൊക്കെ എന്തിനാ ജീവിക്കുന്നേ? വാ.
അയ്യോ.
മാർക്കോ,
ആ, എന്താടാ?
ഒരു വിവരവുമില്ലടാ. പോകാവുന്നിടത്തൊക്കെ പോയി നോക്കി, നമ്മുടെ ആൾക്കാരെ അയച്ചു. പക്ഷെ ആ കഞ്ചാവ് തോമസ് സാറിന്റെ കാറിൽ എങ്ങനെ എത്തിയെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല.
എടാ, സാഗർ നിരപരാധിയാണെന്ന് തെളിയിച്ചേ പറ്റൂ.
അവൻ നിരപരാധി അല്ലെങ്കിലോ?
അങ്ങനെ വരാൻ വഴിയില്ലടാ. അവനും ജീവനിൽ ഭയമുള്ള കൂട്ടത്തിലല്ലേ. നമ്മുടെ മുഖമൊക്കെ മറന്നിട്ട് അവൻ അങ്ങനൊരു സാഹസം കാണിക്കൂ?
ഏത് വഴിയെ ഇനി അന്വേഷിക്കണമെന്നറിയില്ല.
പ്രതിയായി സാഗറിനെ കിട്ടിയതുകൊണ്ട് പോലീസിന്റെ ഭാഗത്തുനിന്ന് ഇനി പ്രത്യേകിച്ചൊരു അന്വേഷണം ഉണ്ടാവില്ല. മേഘനാഥനെയാണ് എല്ലാവർക്കും സംശയം. പക്ഷേ അവനിലേക്ക് എത്താൻ ഇതുവരെ ഒരു തുമ്പും കിട്ടിയിട്ടില്ല.
അവന്റെ അടുപ്പക്കാരെയൊക്കെ ഒന്ന് നോട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്.
ആ ദിവസങ്ങളിൽ മേഘനാഥൻ ആരെയാണ് കൂടുതൽ വിളിച്ചതെന്ന് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവന് പിന്നാലെ നമ്മൾ പോണം. അങ്ങനെയാണെങ്കിൽ ഈ കഞ്ചാവ് കേസും അവരും തമ്മിൽ ബന്ധമുണ്ടാവും. മേഘന്റെ തരികിട സുഹൃത്തുക്കൾ ആരെങ്കിലും ആണെങ്കിൽ അവനെ പൊക്കണടാ ലോപ്പസേ.
ആ വഴിക്കൊന്ന് തിരഞ്ഞു നോക്കാം. മഞ്ജു സാഗർ തമ്മിലുള്ള കല്യാണത്തിന്റെ സാക്ഷികൾ നമ്മളല്ലേടാ. അത് നടത്തി കൊടുത്തത് നമ്മളാ. അപ്പോ സാഗർ നിരപരാധിയാണെങ്കിൽ യഥാർത്ഥ പ്രതികളെ കണ്ടെത്തിയിട്ട് സാഗറിന്റെ ജോലി നിലനിർത്തേണ്ടത് നമ്മുടെ ആവശ്യമാ.
ഇന്ന് സാഗർ തോമസ് സാറിനെ കാണാനോ മറ്റോ പോകുന്നെന്ന് പറയുന്നുണ്ടായിരുന്നു. പോയിട്ട് വരട്ടെ. അവനെ തിരിച്ചെടുത്തില്ലെങ്കിൽ അത്യാവശ്യം ഒരു വീട്ടിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ നമുക്ക് വാങ്ങിക്കൊടുക്കണം. എന്തൊക്കെ പറഞ്ഞാലും രണ്ട് വയറ് കഴിയണ്ടേ.
നീ പറയുന്നതൊക്കെ ശരിയാണ് സാഗറെ, നിന്റെ ഭാഗത്ത് തെറ്റില്ലായിരിക്കാം. പക്ഷേ നിനക്കിപ്പം ജാമ്യം കിട്ടിയത് നീ കാറിനകത്ത് വെച്ച കഞ്ചാവിന്റെ അളവ് കുറവായതുകൊണ്ടാണ്, അല്ലാതെ നിന്റെ കൈകൾ ശുദ്ധമായതുകൊണ്ടല്ല. നീ അത് തെളിയിക്കുന്നവരെ ജോലി തരാൻ നിർവാഹമില്ല. നിന്റെ ഭാഗത്ത് ശരിയുണ്ടെന്നറിഞ്ഞാൽ അടുത്ത നിമിഷം നിനക്കെന്റെ കാറിന്റെ വളയം പിടിക്കാം.
എൻ്റെ കൈകൾ ശുദ്ധമാണെന്ന് എനിക്കറിയാം സാറേ. പക്ഷേ അതെങ്ങനെ തെളിയിക്കണമെന്ന് എനിക്കറിയില്ല.
അവിടെ പിന്നെ എന്ത് ചെയ്യാനാ? മാർക്കോയും അവന്റെ കൂട്ടുകാരനൊക്കെ പറയുന്നുണ്ട് നീ ഒരിക്കലും തെറ്റ് ചെയ്യില്ല എന്ന്. അതെനിക്കും ഏറെക്കുറെ ഉറപ്പാ. പക്ഷേ ഇപ്പോഴീ കേസ് നടക്കുക. നാളെ നിന്റെ ഭാഗത്ത് തെറ്റില്ല എന്ന് കോടതിക്ക് ബോധ്യപ്പെട്ടില്ലെങ്കിൽ നിനക്ക് പിന്നെ ജാമ്യവും കിട്ടില്ല. പിന്നെ നീ ജയിൽ പുള്ളിയാ. അങ്ങനെ വന്ന നിന്നെ വിശ്വസിച്ച് നിന്റെ കൂടെ വന്ന നിന്റെ ഭാര്യയ്ക്ക് പിന്നെ ഇരുട്ടി തപ്പേണ്ടി വരും. ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ പാടുപെടേണ്ടി വരും.
അറിയാം സാർ, ജീവിതത്തിൽ ഒരുപാട് തെറ്റുകൾ ചെയ്തിട്ടുണ്ട്. മഞ്ജുവിനെ കല്യാണം കഴിക്കുന്നതിന് മുമ്പ് അതൊന്നും അധികം പിടിക്കപ്പെട്ടിട്ടില്ല. ഇവിടെ ചെയ്യാത്ത കുറ്റത്തിനാ ഞാൻ അകപ്പെട്ടു പോയത്. സാരമില്ല സാർ, ഒരു വഴി അടയുമ്പോൾ മറ്റൊരു വഴി ദൈവം കാണിച്ചു തരും. കുറച്ചുനാളെ സാറിനൊപ്പം ജോലി ചെയ്തോളൂവെങ്കിലും അത്രയും നാളും നല്ല അനുഭവമായിരുന്നു എനിക്ക്. അതിനിടയിൽ അറിഞ്ഞോ അറിയാതെയോ സാറിനെ വേദനിപ്പിക്കേണ്ടി വന്നതിൽ ഞാൻ മാപ്പ് ചോദിക്കുക.
എടോ ഒന്ന് നിന്നേ. ഇവിടെ ജോലിയില്ലെന്ന് കരുതി എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചോദിക്കാൻ മടിക്കണ്ട. എന്റെ കഴിവിനനുസരിച്ച് സഹായങ്ങൾ ചെയ്യാം.
സാറിനെ അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടിക്കുന്നത് ശരിയല്ലല്ലോ സർ. പിന്നെ ഇപ്പോൾ എനിക്കൊരു ഭാര്യയുണ്ട്, ഒരു കുടുംബമുണ്ട്. അതിനെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകാൻ പണം ഉണ്ടാക്കാനായി ഒരു വഴി കണ്ടെത്തിയേ പറ്റൂ. എൻ്റെ ഭാഗത്ത് ന്യായമുള്ളതുകൊണ്ട് അതിനുള്ള സാഹചര്യം ദൈവങ്ങൾ ഉണ്ടാക്കി തരുമായിരിക്കും.
എങ്ങനെയുണ്ടിപ്പോ?
അടിവയറ്റിലൊക്കെ നല്ല വേദനയുണ്ട്, നല്ല കത്തല് പോലെ. എന്താ ഡോക്ടർ ഇങ്ങനെ?
ഏയ് ഒന്നുമില്ല,
അച്ഛനും മുത്തശ്ശിയൊക്കെ പുറത്തുണ്ടോ?
എല്ലാവരും ഉണ്ട്. ഞാൻ അവരോട് ഒന്ന് കാണാൻ പറയാം. എല്ലാവർക്കും കൂടി ഒന്നിച്ചു വന്ന് കാണാനൊന്നും പറ്റില്ല, പക്ഷേ ഒരാളെ ഇങ്ങോട്ട് വിടാം.
ആ മരുന്ന് എന്റെ കുഞ്ഞിന്റെ ശരീരത്തിൽ പിടിച്ചാ മതിയായിരുന്നു എന്റെ ഭഗവാനെ.
ഞങ്ങൾ ആണുങ്ങളെല്ലാവരും പരാജയപ്പെട്ടെന്ന് കരുതിയാ മുത്തശ്ശി കൊച്ചുമോളും കൂടെ ഇതിനൊക്കെ തുനിഞ്ഞിറങ്ങിയത്. ഇപ്പോ എല്ലാവർക്കും ഒരു കാര്യം മനസ്സിലായല്ലോ, അവൾക്കെന്തോ ദിവ്യശക്തി ഉണ്ടെന്ന്. അതുകൊണ്ട് അവളെ അപായപ്പെടുത്താൻ പാടാണ്. അത് അമ്മാവന്റെ കാര്യത്തിൽ തന്നെ എനിക്ക് മനസ്സിലായതാ. ആ പണിക്കാരൻ നല്ല രീതിയിൽ തന്നെ തട്ടിളക്കി വെച്ചത്. എന്നിട്ട് അവർ ഈസിയായിട്ട് നടന്നുപോയി. അവരുടെ കൂടെ വന്ന എഞ്ചിനീയർ അമ്മാവൻ വെറുതെ പണിക്കാരനോടുള്ള ദേഷ്യത്തില് കയറി ഒന്ന് ചവിട്ടിയതാ. അവിടെ തീർന്നുമല്ല.
നീ ഒന്നും മിണ്ടാതിരിക്കുന്നുണ്ടോ? മനുഷ്യനിവിടെ സ്വബോധം നശിച്ചിരിക്കുമ്പോഴവന്റെ ഒരു ഡോക്ടറെ,
എന്താ ഡോക്ടറെ?
കുട്ടിക്ക് ബോധം വന്നിട്ടുണ്ട്.
ഓ,
ആരെങ്കിലും ഒരാൾക്ക് ആദ്യം പോയി കാണാം.
എന്റെ മോളെ എനിക്ക് കാണണം.
ഇപ്പൊ ജീവനോടെ കാണാൻ പറ്റില്ലായിരുന്നു. ആ മരുന്ന് ലാബിലേക്ക് അയച്ചിട്ടുണ്ട്. എന്താ ഉള്ളിൽ ചെന്നേന്ന് ഞങ്ങൾക്കറിയണമല്ലോ.
ഇനി ഇത് വലിയ വിഷയമൊന്നും ആക്കണ്ട ഡോക്ടറെ.
വിഷയമാക്കണ്ടെന്ന് പറഞ്ഞാ ഇതൊക്കെ പോലീസിൽ അറിയിക്കേണ്ട കേസാ. സ്വന്തം കുഞ്ഞിനെയാ നിങ്ങൾ കൊല്ലാൻ നോക്കിയത്.
അയ്യോ, അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ ഡോക്ടറെ?
ചെയ്യും, കാലം അതാണ്. സ്വന്തം മക്കളെ മാതാപിതാക്കളും മക്കള് തിരിച്ചും തല്ലാനും കൊല്ലാനും ഒക്കെ ശ്രമിക്കുന്ന കുറെ ആൾക്കാർക്കിടയിലാ നമ്മൾ ജീവിക്കുന്നത്.
ഞാനിതിൽ പ്രതിയല്ല ഡോക്ടർ.
പ്രതിയല്ലെങ്കിൽ പിന്നെ ഇവർക്കെതിരെ താനല്ലേ കംപ്ലൈന്റ് ചെയ്യേണ്ടത്? താനല്ലേ ആ കൊച്ചിന്റെ ഭർത്താവ്? തലനാരിഴയ്ക്ക് ആ കുട്ടി രക്ഷപ്പെട്ടത്. അതുകൊണ്ട് ബോധം വന്ന് ഈ അവസ്ഥയിൽ കുഞ്ഞു പോയ കാര്യം പറഞ്ഞിട്ടില്ല. കുഞ്ഞിനെപ്പറ്റി ചോദിച്ചെങ്കിലും പെട്ടെന്നൊരു ഷോക്ക് കൂടി കൊടുക്കാൻ പറ്റില്ല. നിങ്ങളല്ലേ അത് ചെയ്തത്? പോയി പറ.
അയ്യോ, ഞങ്ങൾ അങ്ങനെ പോയി പറയാനാ ഡോക്ടറെ?
എങ്ങനെയെങ്കിലും പറയണം. ആ കുട്ടിയുടെ കുഞ്ഞിനെ കളഞ്ഞത് നിങ്ങളല്ലേ? അപ്പൊ നിങ്ങൾക്ക് പറഞ്ഞാലെന്താ?
ഞങ്ങൾക്കത് പറയാൻ പറ്റില്ല ഡോക്ടറെ.
ആ, ഏതായാലും കേറി കാണാൻ നോക്ക്.
ആ
അവര് പറഞ്ഞത് ശരിയല്ലേ? നിങ്ങളൊക്കെ കൂടെയല്ലേ എന്റെ കുഞ്ഞിനെ കളഞ്ഞത്?
എടാ
ദേ, നീ പെട്ടെന്ന് പുണ്യാളനാവണമെന്ന് നോക്കല്ലേ. നിന്നെ കമലേശ്വരം കമ്പനിയുടെ തലപ്പത്ത് കൊണ്ടുവരാൻ വേണ്ടിട്ടാ ഞങ്ങൾ ഈ പാടൊക്കെ പെട്ടത്.
പ്രതാപ, പതുക്കെ പതുക്കെ.
എന്നിട്ട് ഒരു അബദ്ധം പറ്റിയപ്പോ കൂടെ നിൽക്കാതെ കുറ്റപ്പെടുത്തുക.
എടാ, കുഞ്ഞിന്റെ കാര്യം ചോദിക്കുമല്ലോടാ ഞാൻ അങ്ങോട്ട് ചെല്ലുമ്പോ.
ഇപ്പൊ പറയണ്ട അമ്മേ.
എപ്പോഴാണേലും പറയണ്ടേ.
എന്നാ പിന്നെ പോയി പറയ്, എന്റെ കൊച്ചിനെ കൂടെ അങ്ങ് കൊല്ല്.
അയ്യോ, എന്നാലും ഇങ്ങനെ ഒരു ഗതികേട് നമുക്ക് വന്നല്ലോ പ്രതാപ. ഇവനെ പോലെ ഭാഗ്യം കിട്ട ഒരുത്തരെ കെട്ടിയതിനു ശേഷം എന്റെ കുഞ്ഞിന് നല്ലതൊന്നും ഉണ്ടായിട്ടില്ല.
എല്ലാം എന്തിനാ എന്റെ തലയിൽ കെട്ടിവെക്കുന്നത്?
ഡാ, നിന്റെ തലയിൽ എന്റെ മോളെ കെട്ടിവെക്കുന്നതിന് മുമ്പ് എന്റെ മോളെ കണ്ട് ഞങ്ങൾ സന്തോഷിച്ചിട്ടേ ഉള്ളൂ.
ആ,
എന്നാ കല്യാണത്തിന് ശേഷം എന്നും കരച്ചില്ല, ഒരേ കരച്ചില്.
ഒരേ കരച്ചില്. കൂടുതൽ പറയണ്ടടാ, പറഞ്ഞ ചിലപ്പോഴേ എന്റെ കൈ ഇവന്റെ കരണത്ത് പതിച്ചെന്ന് വരും. ഞാൻ എന്റെ കൊച്ചിനൊന്ന് കണ്ടിട്ട് വരട്ടെ. എന്താ ഇത് പിടിക്ക.
നീയും കൂടെ ഒന്ന് വാടാ പ്രതാപ.
അമ്മേ, രണ്ടു പേർക്ക് ഐസിയുവിനകത്ത് കയറാൻ പറ്റില്ലല്ലോ. അമ്മ പോയി കാണാ. അല്ലെങ്കിൽ ഈ അവസ്ഥ കിടക്കുന്ന എന്റെ മോളെ എനിക്ക് കാണാൻ വയ്യ. അവൾ ഓരോന്ന് ചോദിച്ചാ അതിന് മറുപടി പറയാൻ എന്നെ കൊണ്ട് പറ്റില്ല.
അപ്പൊ ഞാൻ ചങ്ക് പൊട്ടി ചത്തോട്ടെ എന്ന് അല്ലേ? ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ആ, എന്റെ കുഞ്ഞിന് കുഴപ്പമൊന്നുമില്ലല്ലോ മുത്തശ്ശി.